കൂട്ടുകാരെ, patharamattu അനാമിക ഇപ്പോൾ അടങ്ങുന്നില്ല കേട്ടോ. അനാമിക ഇപ്പോ നമ്മുടെ നവ്യയുടെ കുഞ്ഞിനെ നശിപ്പിക്കാനുള്ള ഒരു കടുത്ത ശ്രമത്തിലാണ്. ആദ്യം നവ്യയുടെ കുഞ്ഞ്, പിന്നെ nayana യെ തന്നെ കത്തി ചാമ്പലാക്കി ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമത്തിലായിട്ട് നമ്മുടെ അനാമികയും അനാമികയുടെ അമ്മ രേവതിയും ഒക്കെ. അപ്പൊ അവർ അതിനുള്ള ഒരു പ്ലാനും തയ്യാറെടുപ്പിലൊക്കെ തന്നെയാണ്. നമ്മുടെ നവ്യയുടെ കുഞ്ഞ് പോകുമ്പോൾ നവ്യയുടെ അഹങ്കാരം കുറെയൊക്കെ കുറയും എന്നും പറഞ്ഞ് നമ്മുടെ നവ്യയുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പൊ അതിന് ശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ adharsh ഇങ്ങനെ ആദർശും മറ്റേ ആദർശിന്റെ അച്ഛനൊക്കെ ഇങ്ങനെ മലയ്ക്ക് പോവുകയാണ്. അപ്പൊ നമ്മുടെ nayanaയാണ് ഈ അതിനുള്ള പൂജകളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ആ ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് പിന്നീട് നമുക്ക് patharamattu പ്രൊമോയിൽ കാണുവാൻ സാധിച്ചു കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ മുത്തശ്ശൻ നമ്മുടെ nayanaയോടും ആദർശനോടും പറയുന്നുണ്ട്, നിങ്ങളുടെ ജാതകത്തിൽ രണ്ട് കുഞ്ഞുങ്ങളാണ്, അതിൽ ആദ്യത്തേനെ ഞങ്ങൾക്ക് വേഗം തായോ എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആദർശനോടും nayanaയോടും പറയുന്ന ഒരു നിമിഷങ്ങളും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അടുത്ത് തന്നെ nayana വിശേഷം അറിയിക്കും എന്ന് ഉറപ്പ് അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.